ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ marco യുടെ ഒരു അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ലിറിക് വീഡിയോ, നമ്മുടെ unnimukundan നായകനാകുന്ന haneef adeni ഡയറക്റ്റ് ചെയ്യുന്ന unnimukundan ന്റെ ഒരു വയലൻസ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായ വയലൻസ് മൂവി എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകരെല്ലാം പറയുന്നത്. അതിന്റെ ട്രെയിലറും ടീസറും എല്ലാം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് അത് തന്നെയാണ്. അതിലിപ്പോൾ വന്നിരിക്കുന്ന ഒരു ബ്ലഡ് എന്ന സോങ് ആണ്. അതിന്റെ ലിറിക് വീഡിയോ ആണ്. വളരെ വ്യത്യസ്തമായിട്ട് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ravi basrur ആണ്. നമ്മുടെ കെ ജി എഫിന്റെ മ്യൂസിക് ഡയറക്ടർ തന്നെയാണ് ഇതിന്റെയും. അപ്പൊ ഇതിൽ വളരെ ഒരു ആശ്ചര്യമായിട്ടില്ലെങ്കിൽ അതൊരു വളരെ കൗതുകമായിട്ട് ഇതിൽ വന്നൊരു ന്യൂസ് എന്ന് പറയുന്നത്, ഇതിലെ ഡബ് ഡബ്സിയുടെ ശബ്ദം വേണ്ട, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത് കെ ജി എഫ് ഫെയിമിന്റെ സന്തോഷ് വെങ്കിയുടെ ശബ്ദം എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു ക്യാപ്ഷനൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് വെച്ചാൽ ravi basrur സംഗീതം പകർന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ഡബ്സി ആയിരുന്നു. എന്നാൽ ഡബ്സിയുടെ ശബ്ദം ഗാനത്തിന് ചേരുന്നതല്ല എന്ന തരത്തിൽ ഏറെ വിമർശനങ്ങൾ ഉയർന്നു. ഇതിന് പിന്നാലെയാണ് ഗായകനായ ഗായകനെ മാറ്റുന്നത് അണിയറ പ്രവർത്തകർ അറിയിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്ക് അനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിനോടുള്ള എന്നതിനോട് തങ്ങൾ പ്രതിബദ്ധത പുലർത്തും എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. സന്തോഷ് വെങ്കിയുടെ ശബ്ദം ഉൾക്കൊള്ളിച്ച് ബ്ലഡിന്റെ പുതിയ പതിപ്പ് ഉടൻ പുറത്തിറങ്ങുമെന്നാണ് unnimukundan മുമ്പ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിപ്പോ സോങ് ഇറങ്ങി വളരെ വ്യത്യസ്തമായിട്ടുള്ള ശബ്ദം തന്നെയാണ്. വളരെ എന്താ പറയുക, എനർജറ്റിക് ആയിട്ടുള്ള ഒരു മ്യൂസിക് ആയിരിക്കും തോന്നുന്നു, ഭയങ്കരമായിട്ടുണ്ട്. കാരണം അത് നല്ലൊരു ഹൈ വോളിയത്തിൽ നമ്മളൊരു എന്താ പറയുക, ഒരു നല്ലൊരു സൗണ്ട് സിസ്റ്റത്തിൽ കേൾക്കുകയാണെങ്കിൽ അതിന്റെ ഒന്നുകൂടി നമുക്ക് മാസ്മരികമായിട്ടുള്ള സൗണ്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കാരണം നമ്മളൊക്കെ വളരെ ലൈറ്റ് മ്യൂസിക് ആയിട്ടുള്ള മൊബൈലിലൊക്കെയാണ് കണ്ടത്. അതുകൊണ്ട് എനിക്ക് പക്ഷെ എന്നിരുന്നാലും ഭയങ്കര എനർജറ്റിക്കായി തോന്നി. കാരണം ഇദ്ദേഹത്തിന്റെ രവിസിന്റെ സോങ് ravi basrur തന്നെ എന്താ പറയുക, ആ ലെവല് വേറെയാണ് ആ സംഗീതത്തിന്റെ ഒക്കെ. കാരണം കെ ജി എഫ് എന്ന സിനിമയുടെ നെടും തൂണായിരുന്നു അദ്ദേഹം. അപ്പൊ അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അന്ന് അദ്ദേഹം ഈ ഈ വെങ്കിയൊക്കെ കൊണ്ട് തന്നെയായിരിക്കും പാടിച്ചിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ അന്നേരം അത്രയും നല്ല എനർജറ്റിക് ആയിട്ട്, കാരണം മലയാളത്തിൽ നമ്മൾ കേൾക്കുമ്പോ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിലും ഇനിയിപ്പോ എന്തായാലും സോങ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ തിയേറ്ററിൽ പോയി കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ കോരിത്തരിച്ച് പോകുക എന്നുള്ളത് നമ്മൾ നോക്കി കാണുന്നുണ്ട്. അത്തരം കാരണം ravi basrur പോലുള്ള ഒരു മ്യൂസിക് ഡയറക്ടറൊക്കെ ഇതിന്റെയൊക്കെ മ്യൂസിക് നമുക്ക് പറ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഒരിക്കലും അദ്ദേഹത്തിന്റെ ബാക്ക്വേർഡായിട്ട് അദ്ദേഹത്തിന്റെ മ്യൂസിക് ഞാൻ പോയത് കണ്ടിട്ടില്ല. എന്നാലും സൗണ്ട് അദ്ദേഹം ഡബ്സിനെ മാറ്റിയെന്ന് പറയുന്നതിൽ ആ ഡബ്സിയുടെ സൗണ്ട് ഇതിന് ഇത്രയും ആവേശകരമായ ഒരു വോയിസിനെ പറ്റുമോ എന്ന് പോലും ചിലപ്പോൾ അവർക്ക് എന്താ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കും അവർ മാറ്റിയത്. അതുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന്റെ സൗണ്ട് ഇടാൻ അദ്ദേഹത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഉണ്ടായത്. എന്നിരുന്നാലും കൊള്ളാം. എന്തായാലും നമ്മുടെ സന്തോഷ് വെങ്കിയുടെ ശബ്ദം വളരെ ആവേശകരമായി തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും സിനിമ തിയേറ്ററിലേക്ക് വരട്ടെ. വരുമ്പോൾ നമുക്ക് ആ തിയേറ്ററിലെ ഓളത്തിൽ നിന്ന് കേൾക്കുമ്പോൾ ആ കഥാപശ്ചാത്തലവും മറ്റും എല്ലാമായി ചേരുന്ന ആ സിനിമയുടെ ഈ പാട്ടും കൂടി ആകുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് വളരെ ആകാംക്ഷ എനിക്ക് വളരെയധികം ആകാംക്ഷ എനിക്കുണ്ട്. എന്തായാലും ഈ സിനിമ വരട്ടെ. എന്തായാലും ഈ സിനിമയ്ക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും unnimukundan നും എല്ലാവർക്കും ഞാൻ നല്ലൊരു ആശംസകൾ നേരുന്നു. Bye bye, see you guys.